അമ്മേ, അമ്മേ,
ആ, എന്താ മോളെ?
അമ്മേ, അവിടെ ആ ആള് വന്നിരിക്കുന്നു.
ആര്?
ആ പഴയ എസ്തപ്പാൻ, ആ ഗുണ്ട, പണ്ട് ദേവികയെ രക്ഷിച്ച ആള് ചന്ദ്രത്ത് വന്നിട്ടുണ്ട്.
ആ, അയാളെ എന്നെ കാണാൻ വന്നതാ.
അമ്മേ.
ഹാ, നീ പേടിക്കണ്ട, അയാളിപ്പോ എന്റെ നല്ല സഹായിയാ. മോളകത്തേക്ക് ചെല്ല്.
ഞാനിവിടെ വീട്ടിൽ വന്നത് മാഡത്തിന് ബുദ്ധിമുട്ടായോ?
എന്ത് ബുദ്ധിമുട്ട്? ഒരു നിർണായക ഘട്ടത്തിൽ ഒരു സഹോദരനെ പോലെ കൂടെ നിന്ന് എന്റെ ജീവിതത്തിന് ബലം തന്ന ആളാ എസ്തപ്പൻ. എസ്തപ്പൻ എന്നെ കാണാൻ വരുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഓ,
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അകത്തേക്ക് ക്ഷണിക്കാനോ ഒരു ചായ പോലും തരാനോ പറ്റാത്തതിന്റെ വിഷമേ ഉള്ളൂ.
അതൊക്കെ എനിക്ക് മനസ്സിലാവും മാഡം. സിദ്ധാർത്ഥൻ സാറിന്റെ കുടുംബത്തോട് എനിക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. ഞാനിപ്പോ വന്നതേ അന്നൊരു വാടക വീടിന്റെ കാര്യം പറഞ്ഞില്ലേ?
ആ, എന്തായി?
ഒന്ന് രണ്ടെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്. ഇച്ചിരി ദൂരെയാ. ഒന്ന് മലയും കീഴും ഒന്ന് കാട്ടാക്കടയും.
അധികം ദൂരേക്ക് പോണ്ട എസ്തപ്പാനെ, ഞാൻ പറഞ്ഞില്ലേ, കോടതി, കമ്പനി കാര്യങ്ങള് അതിനൊക്കെയായിട്ട് സിറ്റി പരിധിയിൽ തന്നെ വേണം.
എങ്കിൽ ശരി, അങ്ങനെ നോക്കാം. ഒന്ന് രണ്ടു പേരോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്, വൈകാതെ ശരിയാവും.
വീടിനേക്കാളും വലിയൊരു പ്രശ്നം വേറെ വന്നിരിക്കുക. മനസ്സിപ്പ അതിന്റെ പിറകിലാ.
എന്താ മാഡം?
ഞങ്ങളുടെ വക്കീല് ചതിച്ചു കളഞ്ഞു എസ്തപ്പാനെ.
എന്താ മാഡം?
ഫീസിന്റെ കാര്യം പറഞ്ഞിട്ട് വക്കീല് മാറിക്കളഞ്ഞു.
രംഗനാഥ കൈമളല്ലേ നമ്മുടെ വക്കീല്?
അതെ.
അയാളാണോ മാറിയെന്ന് പറഞ്ഞേ? അയാൾ മാറിയിട്ടൊന്നുമില്ല. അയാൾ സിദ്ധാർത്ഥ സാറിന് വേണ്ടി വാദിക്കും.
എസ്തപ്പാൻ എന്തായി പറയുന്നേ? അയാൾ മാറി.
ഞാൻ അയാളെ കൊണ്ട് വാദിപ്പിക്കും മാഡം. ഞാനിപ്പോഴേ നേരെ അങ്ങോട്ട് പോയി അയാളൊന്ന് കാണാം.
ഏയ് എസ്തപ്പാൻ, അതൊന്നും വേണ്ട. അയാൾ ഈ കേസ് വാദിക്കുന്നതിൽ എനിക്കും താല്പര്യമില്ല. 5 ലക്ഷം പോയി, അത്രയേ ഉള്ളൂ.
എന്നാ ഒരെണ്ണം കൊടുക്കാം മാഡം, അത് ഞാനങ്ങ് ചെയ്തോളാം.
വേണ്ട, അയാളെ തല്ലി നേടാനൊന്നുമില്ല. അയാൾ ആർത്തി കൊണ്ട് ചെയ്തു പോയതാ. എന്റെ പ്രതിഷേധം ഞാൻ മുഖത്ത് നോക്കി തീർത്തിട്ടുണ്ട്.
ഇനി വലിയ ഫീസില്ലാത്തൊരു വക്കീലിനെ കണ്ടെത്തണം. ആ, ഹരിയേട്ടനോടും കൂടി ഒന്ന് ചോദിക്കാം.
മാഡം.
എന്താ എസ്തപ്പാൻ?
ഞാനൊരു വക്കീലിനെ പറയാം.
ആ,
എന്റെ മനസ്സ് പറയുന്നു സിദ്ധാർത്ഥൻ സാറിനെ പുറത്തിറക്കാൻ ആ വക്കീൽ വിചാരിച്ചാൽ സാധിക്കുമെന്ന്.
അതേത് വക്കീലാ?
പേര് ശശാങ്കൻ എന്നാ. ഇതിനെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരിട്ട് കാണണം. മാഡം മനസ്സിൽ കാണുന്നതും പ്രതീക്ഷിക്കുന്നതുമായ ആളെ ആയിരിക്കില്ല. പക്ഷെ പുള്ളി ഒരു പുലിയാണ് മാഡം.